വെറുതെ പിൻട്രസ്റ്റ് കുത്തിക്കൊണ്ടിരുന്നപ്പോൾ കണ്ടതാണ് ഈ ക്രാഫ്റ്റ്. ഇപ്പം എവിടെ നോക്കിയാലും tulips ഓട് tulips ആണല്ലോ. ഇതിനിപ്പോൾ എന്താ അത്ര പ്രത്യേകത എന്നാണ് ഞാൻ ആലോചിക്കണേ. എന്നാൽ പിന്നെ അതങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഇത് നമുക്ക് ഗ്രീറ്റിംഗ് കാർഡായിട്ടും യൂസ് ചെയ്യാം, വേണമെങ്കിൽ വാൾ ഡെക്കോറായിട്ടും യൂസ് ചെയ്യാം. സാധനം കുറച്ച് ചെറുതായതുകൊണ്ടേ ഇത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതെനിക്ക്, നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ലായിരിക്കും. സംഭവം വളരെ എളുപ്പമാണ്. ഒന്ന് മനസ്സ് വെച്ചാൽ അത് നടക്കും, അതിലൊരു സംശയവും വേണ്ട. എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ തിന്നാന്നാണല്ലോ, അതാണെന്ന് അങ്ങോട്ട് വിചാരിച്ചാൽ മതി. tulips എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആർക്കാ ഇഷ്ടമില്ലാത്തത്? എനിക്ക് പൊതുവേ ഈ പീച്ച് കളർ ഭയങ്കര ഇഷ്ടമാണ്. കളേഴ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറാണ് പീച്ച് കളർ. ഇതിപ്പോൾ നമ്മൾ ആരടുത്ത് പോയി പറഞ്ഞാലും, പ്രത്യേകിച്ച് നമ്മൾ ബോയ്സിനോടൊക്കെയാണ് പറയണമെങ്കിൽ അവർ പറയും പെൺപിള്ളേർക്ക് എപ്പോഴും കൂടുതൽ ഇഷ്ടം ഈ പിങ്ക് കളറും പീച്ച് കളറും റോസ് കളറും റെഡ് കളറും ഒക്കെയാണെന്ന് പറയും. എന്താ ചെയ്യുക, അവർക്ക് ഈ കളേഴ്സിൻ്റെ വിലയൊന്നും അറിയില്ല. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇതിലിപ്പോൾ ചെയ്യാനൊന്നുമില്ല, ജസ്റ്റ് വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിൻട്രസ്റ്റിൽ ഞാനൊരു ഗ്രീറ്റിംഗ് കാർഡ് മോഡലാണ് കണ്ടേ. നമ്മളതൊന്ന് മാറ്റി പിടിച്ചു, കുപ്പി ഗ്ലാസ്സിനകത്തിട്ട് വെച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.